നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം shafi prambil MPക്കെതിരെ പോലീസ് ലാത്തിചാർജിൽ പരിക്കേൽക്കുകയും അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്ത സംഭവം പേരാമ്പ്രയിലാണ് ഇത്തരത്തിലൊരു നാടകീയ സംഭവ വികാസങ്ങളിലേക്ക് നയിച്ച സംഘർഷം ഉടലെടുത്തത്. ഇപ്പോൾ ഇതാ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വലിയ രീതിയിലുള്ള പ്രതിഷേധം പലയിടത്തും നടത്തി. സംസ്ഥാനത്തെ പലയിടങ്ങളിൽ പ്രതിഷേധങ്ങൾ അരങ്ങേറി. ഇന്നും പ്രതിഷേധം തുടരും. ഇതിനിടയിൽ Rahul Mamkootathil MLA ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയുമെന്ന് Rahul Mamkootathil MLA. അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയുമായാണ് Rahul Mamkootathil രംഗത്ത് വന്നിരിക്കുന്നത്. പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിൽ പരിക്കേറ്റ ഷാഫി പറമ്പിലിന്റെ ചിത്രം പങ്കുവച്ചായിരുന്നു രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരണം നടത്തിയത്. അയ്യപ്പന്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയന്റെ പോലീസും വിജയന്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്രയിൽ മാത്രമല്ല kerala ത്തിൽ തന്നെ വീഴും ഈ കമ്യൂണിസ്റ്റ് സർക്കാർ എന്നാണ് Rahul Mamkootathil പറയുന്നത്. ലൈംഗികാരോപണ വിധേയനായ സമയത്ത് മുഖ്യമന്ത്രിയെ രാഹുൽ പേരെടുത്ത് വിളിക്കുന്നത് വലിയ തോതിൽ ചർച്ചയായിരുന്നു. എന്നാൽ വീണ്ടും മുഖ്യമന്ത്രിയെ വിജയൻ എന്ന് വിളിച്ചാണ് രാഹുൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും മറുപടി നൽകേണ്ടി വരുമെന്നടക്കമുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ രാഹുലും ഷാഫിയും രണ്ട് ആരോപണങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു. പ്രത്യേകിച്ച് രാഹുലിനെതിരെ ഉണ്ടായ ലൈംഗികാരോപണം, അതിനു പിന്നാലെ മണ്ഡലത്തിലേക്ക് പ്രവേശിച്ചു, അതിന് പിന്നാലെ ഷാഫി പറമ്പിലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു. അങ്ങനെ രണ്ടുപേരും രണ്ട് വ്യത്യസ്ത പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൂടി അരങ്ങേറിയിരിക്കുന്നത്. ഷാഫി Rahul Mamkootathil ഒരു കൂട്ടുകെട്ടൊക്കെ രാഷ്ട്രീയ kerala ത്തിന് പരിചിതമാണ്. അപ്പോൾ shafi prambil വിഷയത്തിൽ രാഹുലിന്റെ ഈ പ്രതികരണവും ഏറെ നിർണായകമായി മാറുകയാണ്. shafi prambil MPക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പോലീസ് ലാത്തി വീശി. കണ്ണൂർ നഗരത്തിലും തലശ്ശേരിയിലും യൂത്ത് കോൺഗ്രസ് പ്രകടനം നടത്തി. നാദാപുരത്ത് യൂത്ത് കോൺഗ്രസ് നാദാപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പാത ഉപരോധിച്ചു. പാലക്കാട്ടും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടന്നു. കൊച്ചിയിൽ എറണാകുളം DCCക്ക് സമീപത്തും കളമശ്ശേരിയിലും പ്രതിഷേധം നടന്നു. തൃശൂരിൽ സ്വരാജ് റൗണ്ടിലേക്ക് പ്രതിഷേധവുമായി പ്രവർത്തകർ കടന്നു. മാത്രമല്ല, ഇവർ CPM പോസ്റ്ററുകൾ കീറിക്കളയാനും തകർക്കാനും ശ്രമിച്ചു. ഇത് വലിയൊരു സംഘർഷത്തിലേക്ക് നയിക്കപ്പെട്ടു. ചവറ പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കോഴിക്കോട് DCC president Praveen കുമാറിന്റെ പ്രതികരണം കൂടി നോക്കാം. പേരാമ്പ്രയിൽ UDF CPM പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ പോലീസ് നടത്തിയ ലാത്തിചാർജിൽ shafi prambil MPക്ക് പരിക്കേറ്റ സംഭവത്തിൽ കോഴിക്കോട് DCC president Praveen Kumar പ്രതികരിച്ചിരിക്കുകയാണ്. ഷാഫിയുടെ മൂക്കിന് ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞുവെന്നും മൂക്കിന്റെ എല്ലിന് പൊട്ടലുണ്ട്, 5 ദിവസത്തെ വിശ്രമം നിർദ്ദേശിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന SP ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. നേരത്തെ SP-യുടെ ഒരു പ്രതികരണം വന്നിരുന്നു, ലാത്തി ചാർജിലല്ല ഷാഫിക്ക് പരിക്കേറ്റതെന്നും ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നതടക്കമുള്ള ഒരു പ്രതികരണം SP-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ SP ഇപ്പോൾ DCC president വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതായത് ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് പറയുന്ന SP ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകണമെന്നാണ് DCC പ്രസിഡന്റിന്റെ വെല്ലുവിളി. കണ്ണുണ്ടെങ്കിൽ SP ദൃശ്യങ്ങൾ കാണണം. പോലീസ് 2 തവണ ഷാഫി പറമ്പിലിന്റെ മുഖത്ത് ലാത്തി കൊണ്ട് ഇടിച്ചു. പ്രവർത്തകന്റെ കണ്ണിന് ഗുരുതര പരിക്കേറ്റു. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ട് എന്നൊരു പ്രതികരണവും DCC president നടത്തിയിരിക്കുകയാണ്. MP അറിയാത്തവർ അല്ല ഇവിടുത്തെ പോലീസുകാർ. പേരാമ്പ്ര DYSP CPM ഗുണ്ടയെ പോലെയാണ് പെരുമാറിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം ഒരുങ്ങുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ കോൺഗ്രസ് കടക്കുകയാണ്. ഇന്ന് ബ്ലോക്ക് തലങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തും. കോഴിക്കോട് നഗരത്തിൽ UDF പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനമായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ലാത്തി ചാർജിനിടെയാണ് shafi prambil MPക്ക് പരിക്കേറ്റത്. നിരവധി UDF പ്രവർത്തകർക്കും DYSP ഹരിപ്രസാദിനും പരിക്കേൽക്കുകയുണ്ടായി. DYSPയെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. CPM UDF പ്രവർത്തകർ മുഖാമുഖം വന്നതോടെയാണ് പോലീസ് ലാത്തി വീശുന്ന സ്ഥലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. CKG കോളേജിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി പേരാമ്പ്ര ടൗണിൽ കോൺഗ്രസ് ഹർത്താൽ ആചരിക്കുകയും ചെയ്തു. പേരാമ്പ്രയിൽ CPM Congress പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായത് ഈ ഹർത്താലിനോടനുബന്ധിച്ചുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെയാണ്. നേർക്കുനേർ ഇരുകൂട്ടരും വരികയും അതൊരു സംഘർഷത്തിലേക്ക് നയിക്കപ്പെടുകയും പോലീസ് ഇടപെടുകയും ചെയ്തു. ഈ പോലീസ് ഇടപെടലിലാണ് ലാത്തിചാർജ്, കണ്ണീർ വാതക പ്രയോഗം. അതിനിടയിലാണ് shafi prambil MPക്ക് പരിക്കേറ്റത്. പേരാമ്പ്ര CKG കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിലുള്ള UDSFന്റെ വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞിരുന്നു. ഇതേ തുടർന്നാണ് പേരാമ്പ്ര ടൗണിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായത്. ഇതിൽ നിരവധി പ്രവർത്തകർക്കാണ് പരിക്കേറ്റത്. ഇതേ തുടർന്ന് പേരാമ്പ്രയിൽ UDF hartal പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. ഹർത്താലിന്റെ ഭാഗമായിട്ടായിരുന്നു UDF പ്രകടനം നടത്തുക എന്ന തീരുമാനത്തിലെത്തിയത്. അതിനിടയിൽ ഹർത്താലിനിടെ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് VK പ്രമോദിന് മർദ്ദനമേറ്റിരുന്നു. ഇതാരോപിച്ച് CPM പ്രകടനം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഒരേ സമയം രണ്ട് പ്രകടനങ്ങളും നേർക്കുനേർ വന്നതോടെയാണ് പോലീസ് ലാത്തി വീശി കണ്ണീർ വാതകം പ്രയോഗിച്ചത്. ഇതിനിടെ പോലീസിന് നേരെ കല്ലേറുണ്ടാകുന്നു. അങ്ങനെ ആകെ മൊത്തം രാത്രി സംഘർഷഭരിതമായിരുന്നു. അതിനിടയിൽ shafi prambil MPക്ക് മൂക്കിന് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്ന രീതിയിലുള്ള ഒരു മുറിവും കൂടി സംഭവിക്കുകയുണ്ടായി. എന്തായാലും ശസ്ത്രക്രിയ പൂർത്തിയായിട്ടുണ്ട്. ഷാഫിയുടെ മൂക്കിന്റെ എല്ലിന് 2 പൊട്ടലുകളാണ് ഉള്ളത്. പോലീസ് മർദ്ദനത്തിൽ 10ഓളം UDF പ്രവർത്തകർക്ക് പരിക്കേറ്റു. മാത്രമല്ല shafi prambil MPക്കെതിരെയും അതുപോലെ തന്നെ മറ്റ് 600ഓളം പേർ, കണ്ടാൽ അറിയാവുന്ന 600ഓളം പേർക്കെതിരെയും പോലീസ് കേസെടുത്തിരിക്കുകയാണ് ഈ സംഭവത്തിൽ. മാത്രമല്ല LDF പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. DCC president K Praveenkumar, NSU മുൻ ദേശീയ general secretary KM Abhijith, KPCC അംഗം സത്യൻ കടിയങ്ങാട് തുടങ്ങിയവരും പരിക്കേറ്റവരിലുണ്ട്. കയ്യിലിരുന്ന് കണ്ണീർ വാതക ഗ്രനേഡ് പൊട്ടി വടകര DYSP C ഹരിപ്രസാദിനും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിൽ സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് രാത്രിയിൽ നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. ലാത്തി ചാർജിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഒറ്റപ്പെട്ടുപോയ പ്രവർത്തകരെ പോലീസ് വളഞ്ഞിട്ട് മർദ്ദിക്കുകയും ചെയ്തു. 30 വർഷത്തിന് ശേഷമാണ് CKG college chairman സ്ഥാനത്തേക്ക് KSU വിജയിച്ചത്. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച പേരാമ്പ്രയിൽ SFI KSU സംഘർഷങ്ങൾക്ക് തുടക്കമായത്. എന്തായാലും സംസ്ഥാനത്ത് പലയിടങ്ങളായിട്ട് കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായി, പ്രതിഷേധമുണ്ടായി, ലാത്തി ചാർജുകൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, കോഴിക്കോട് അടക്കമുള്ള പാലക്കാട് അടക്കമുള്ള ഇടങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ്. ഇന്ന് പ്രത്യേകിച്ച് പ്രതിഷേധിക്കുകയാണ് കോൺഗ്രസ്. വൈകിട്ട് 3 മണിക്ക് പേരാമ്പ്രയിൽ UDF പ്രതിഷേധ സംഗമം നടത്തും. KC Venugopal MP ആയിരിക്കും പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുക. ഇന്നലെ രാത്രി വൈകിയും പല സ്ഥലത്തും പ്രതിഷേധം അരങ്ങേറിയിരുന്നു. പലയിടത്തും ഏറെ പണിപ്പെട്ടാണ് പോലീസ് പ്രതിഷേധക്കാരെ നീക്കിയത്. വിവിധ ജില്ലകളിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പലയിടത്തും ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിഞ്ഞത്. കൊല്ലത്തും രാത്രി ഏറെ വൈകി പ്രവർത്തകർ പ്രകടനങ്ങളും ഉപരോധങ്ങളും നടത്തി. ചവറയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. കരുനാഗപ്പള്ളിയിൽ ഹൈവേ ഉപരോധിച്ച യൂത്ത് കോൺഗ്രസുകാരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി. ആലപ്പുഴയിൽ രാത്രി 10ഓളം പ്രവർത്തകർ പ്രതിഷേധവുമായി ദേശീയപാതയിലേക്ക് എത്തി. കളർകോട് ജംഗ്ഷനിൽ ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞത് വാക്കേറ്റത്തിലേക്ക് ഇടയാക്കി. ആലപ്പുഴ ഹൈവേ പാലത്തിലൂടെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. സമരം ഒരു മണിക്കൂറോളമാണ് നീണ്ടുനിന്നത്. പ്രവർത്തകരെ പോലീസ് ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. എറണാകുളത്ത് കളമശ്ശേരി HMT ജംഗ്ഷനിലും ആലുവയിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ദേശീയപാത ഉപരോധിക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നയിക്കുകയുണ്ടായി. ന്യൂസ് ഡെസ്ക് malayalivartha.